ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഞാനിപ്പോൾ ഹൈപ്പർ സിറ്റിയിലോട്ട് സാധനം കൊടുക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. മെയിനായിട്ട് അവൽ മിൽക്ക് കിറ്റാണ്. അപ്പോൾ ചാക്ക് നിറയെ അവൽ മിൽക്ക് കിറ്റാണ്. ഇതൊക്കെ ഇവിടെ ഇറക്കാനുള്ള കേട്ടോ. അപ്പോൾ ഇതിറക്കി ബില്ലൊക്കെ കൊടുത്തിട്ട് ഇപ്പോൾ തിരിച്ചു വരാം.
അപ്പം നമ്മൾ പർച്ചേസ് സെക്ഷനിൽ വന്നിട്ട് നമ്മുടെ ഐറ്റംസൊക്കെ കൊടുത്ത് അതൊക്കെ എണ്ണി തിട്ടപ്പെടുത്തി ബില്ലാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കൊടുക്കുന്നത് അമ്പത് അവൽ മിൽക്കാണ്. ഇതാ നമ്മളിവിടെ ഇങ്ങനെ കൂട്ടി വെക്കും. പിന്നെ അവർ വന്ന് എണ്ണി നോക്കിയിട്ട് അവരെ റാക്കുകളിലേക്ക് കയറ്റുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതാണ് hyper city Kambalakkad.
Kambalakkad hyper city. അപ്പോൾ സാധനമെല്ലാം കൊടുത്തു. ഇനി ഞാൻ പോവാം കേട്ടോ. ഞാൻ കമ്പളക്കാട് അറിയാത്തവർക്കുള്ളതാണ്. കമ്പളക്കാട് ടൗണാണ് കേട്ടോ. അവിടെ ഹൃദയഭാഗത്തുള്ളതാണ് ഹൈപ്പർ സിറ്റി. അവിടെയാണ് നമ്മളിപ്പോൾ നമ്മുടെ അവിൽ മിൽക്ക് കിറ്റുകൾ കൊടുത്തിട്ട് പോകുന്നത്. ഇന്നിപ്പോൾ ഓർഡർ അമ്പതെണ്ണായിരുന്നു, അത് കൊടുത്തു. ഇനി ഇൻഷാല്ല നെക്സ്റ്റ് വീക്കും വരണം, അപ്പോഴും കൊടുക്കും. പോവാണേ.
അപ്പം ഞാൻ ഇങ്ങോട്ടേക്ക് കമ്പളക്കാടേക്ക് വരുമ്പോൾ തന്നെ കുറേയധികം ചെമ്പരത്തിപ്പൂവുകൾ കണ്ടിട്ടോ. ചെമ്പരത്തിപ്പൂക്കൾ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് യൂസേജ് ഉണ്ട്. ഹെയർ പാക്കായിട്ട് നമുക്ക് ഉണ്ടാക്കാം, പിന്നെ അതല്ലെങ്കിൽ നമുക്ക് സ്ക്വാഷൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ എന്തായാലും ഇന്ന് കുറച്ചധികം ചെമ്പരത്തിപ്പൂ കളക്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു ഓരോരോ തൈകളിലും നമുക്ക് ഒരുപാട് ചെമ്പരത്തിപ്പൂ പറിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെയൊക്കെ. എന്താ വെച്ചാൽ നാച്ചുറലായിട്ട് ഇടപഴകാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മൾ ഈ ചെമ്പരത്തിപ്പൂക്കെ പറിച്ചുകൊണ്ട് പോവാണ് കേട്ടോ. നമുക്കവിടെ കൊണ്ടുപോയിട്ട് ഒന്ന് ഞാൻ സ്ക്വാഷാണ് എപ്പോഴും ഉണ്ടാക്കി വെക്കാറ്. പിന്നെ അതല്ലെങ്കിൽ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കി വെക്കാറുണ്ട് കേട്ടോ. ചെമ്പരത്തിപ്പൂ നന്നായിട്ട് ഉണക്കി പൊടിച്ചെടുത്തിട്ട് ഹെയർ പാക്കിന് വേണ്ടി യൂസ് ചെയ്യും. അതല്ലെങ്കിൽ ചെമ്പരത്തിപ്പൂ അല്ലാതെ തന്നെ എടുത്തിട്ട് നമ്മൾ സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എടുത്തോണ്ട് എന്തായാലും നമ്മൾ ഇന്ന് എത്രത്തോളം ചെമ്പരത്തിപ്പൂ പറിച്ചെന്നുള്ളത് കാണിച്ചു തരാം. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റിയിരിക്കും, നല്ല വെയിലാണ് കേട്ടോ, ചുട്ട് പൊള്ളുന്ന വെയിലാണ്. ഇന്ന് എങ്ങനെയെങ്കിലും ഒന്ന് വേഗം പറിച്ചിട്ട് വണ്ടി കയറിയാൽ മതിയെന്ന് തോന്നുന്നുണ്ട്, അത്രയേറെ വെയിലുണ്ട്.
അപ്പോൾ പൂവൊക്കെ പറിച്ച് ഒരുപാട് ക്ഷീണിച്ച് നല്ല വെയിലുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരു സംഭാരം വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. Super taste. അതുപോലെ ഇവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ഉണ്ട്. അത് പറിക്കാൻ വേണ്ടിയാണ് വണ്ടി നിർത്തിയ. നല്ല കളറുള്ള ചെമ്പരത്തിപ്പൂ, അതുകൂടി പറിക്കണം.
അങ്ങനെ പൂവൊക്കെ പറിച്ച് കടയിലെത്തിയപ്പോഴേക്കും ഇച്ചിരി വൈകി കേട്ടോ. പിന്നെ കടയിലെ സ്റ്റാഫ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും കുറച്ചധികം കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ പ്രൊഡക്റ്റൊക്കെ അവർ വാങ്ങിച്ചു, നല്ല ഹാപ്പി ആയിട്ട് പോയി. അപ്പം നമ്മളോട് ചോദിക്കുക എന്തിനാ ഇത്രയേറെ ചെമ്പരത്തി പൂ? അപ്പം ഞാൻ പറഞ്ഞു സ്ക്വാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും സ്ക്വാഷ് ഉണ്ടാക്കുന്നതിന് മുന്നേ തന്നെ രണ്ട് മൂന്ന് കുപ്പിക്ക് ഓർഡർ കിട്ടുകയും ചെയ്തിട്ടോ. ഇതാണ് നമ്മൾ കൊണ്ടുവന്ന നല്ല കടും ചുവപ്പുള്ള ചെമ്പരത്തിപ്പൂവ്, നല്ല കളറുള്ള ചെമ്പരത്തിപ്പൂ. ഇനി ഞാൻ കാണിച്ചത് നോർമലായിട്ടുള്ള ചെമ്പരത്തിപ്പൂ. ചെമ്പരത്തിപ്പൂ നമ്മൾ സാധാരണ നമ്മുടെ പറമ്പുകളിലൊക്കെ ഉണ്ടാകുന്ന ചെമ്പരത്തിപ്പൂവാണ് ഇത്. അത് ഒരു ഇളം കളർ. അങ്ങനെ എന്തായാലും ഒരു ചാക്ക് ചെമ്പരത്തിപ്പൂവും കൊണ്ടാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. നട്ടുച്ച വെയിലത്തായതുകൊണ്ട് തന്നെ പറിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ടായിട്ടോ. പിന്നെ ആ സംഭാരമൊക്കെ കുടിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് പോന്നു കേട്ടോ. അപ്പോൾ പൂവൊക്കെ നമ്മൾ നല്ലോണം വിടർത്തിയിട്ടിട്ടുണ്ട്.
ഞാൻ നമ്മുടെ കടയിലെത്തിയപ്പോൾ നല്ല ദാഹമുണ്ട്. അപ്പോൾ അതെ ലേശം ആ ഇത് മാംഗോയുടെ ആ ഇതാണ് കേട്ടോ, മൊജിറ്റോ.
സൂപ്പർ. അത്യാവശ്യം തണുപ്പുണ്ട്. ഞാൻ കസ്കസ് ഇട്ടാണേ. ഞാൻ അത്യാവശ്യം നല്ലോണം കസ്കസ് ഇട്ടിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇനി പൂവിൻ്റെ ഇതളുകളൊക്കെ ഞാൻ വേർതിരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതളുകൾ വേർതിരിച്ചെടുക്കുകയാണെങ്കിൽ ഇത് നമുക്ക് പിന്നെ സ്ക്വാഷിന് വേണ്ടിയിട്ടുള്ളതാണ് ഇതളുകൾ വേർതിരിച്ചെടുക്കുന്നത്. നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കുന്നതിൻ്റെ ആദ്യ ഘട്ടം കാണാം കേട്ടോ. അപ്പോൾ വെള്ളം തിളപ്പിച്ച് ഏലക്ക ഇട്ടിട്ട് നമ്മുടെ പൂവ് അതിനകത്ത് ഇടുക. എന്നിട്ട് രണ്ട് മിനിറ്റ് തിളപ്പിക്കുക. അപ്പോൾ ഈ പൂവിൻ്റെ നിറമൊക്കെ മാറി വരും. അപ്പോൾ വെള്ളത്തിൻ്റെ കളറ് കളറ് ഇതേ ഇതുപോലെ ഇരിക്കും കേട്ടോ. നല്ല ബീട്രൂട്ട് ഇട്ട കളറായി കിട്ടും. അപ്പോൾ ഈ വെള്ളം നമ്മൾ മാറ്റി വെച്ചിട്ടാണ് സ്ക്വാഷ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണാം.